You are wrong.
No. You just be there. Just be there. I will come to you.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
You are representing NDA.
ആ ഒരു കുറവേ പാപ്പിച്ചായനുള്ളൂ.
ഞാൻ സ്റ്റുഡന്റും അല്ല.
I am the moderator here. You may please be seated.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ തുടങ്ങട്ടെ. പി സി അദ്ദേഹമൊക്കെ നല്ല വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ.
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടു പാടാനറിയാതെ.
കാര്യം ഞാൻ പറയട്ടെ.
ഒരു സെക്കൻഡ്, അദ്ദേഹം ഒന്ന് സമാധാനപ്പെടു അദ്ദേഹം.
തല്ലാനാണോ? എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അതുകൊണ്ട് ഈ ചോദ്യം ഇത്രേ ഉള്ളൂ.
താൻ എന്നെ പഠിപ്പിക്കൊന്നും
ഈ ചോദ്യം ഞാൻ
ചോദ്യത്തിൽ എനിക്കത് സൗകര്യം.
പുളിച്ചാരി തന്റെ താനാരാടോ പുളിച്ചാരി പുളിച്ചാരി എന്ന് കുറെ നേരം ഉണ്ടോ വിളിക്കുന്നുണ്ടല്ലോ.
നിന്റെ അപ്പൂപ്പന്റെ
അശ്ലീലം പറയരുത്.
താൻ മാത്രം സംസാരിച്ചാൽ മതി. ഞങ്ങൾ
അശ്ലീലം പറയരുത്.
ഇതൊരു പൊതു ചർച്ചയാണ്. നിങ്ങൾ ഈ ചന്തി വിഷയം ഒഴിവാക്കൂ, കുറ്റവാളിയിലേക്ക് മടങ്ങി വരും.
ചോദ്യത്തിന് ചോദ്യം അടുത്ത
ഉത്തരവുണ്ട്. ഉത്തരവുണ്ട്. അടുത്ത ആൾ ഉത്തരം പറയാനാ.
എനിക്കൊന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞു.
ഇവിടെ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ പറയട്ടോ.
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞു.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടൂടാ.
ഞാൻ ആദ്യം പഠിക്കുന്ന താൻ വക്കീലല്ലേ?
താങ്കളെ മോഡറേറ്ററെ പഠിപ്പിക്കാൻ സമയമില്ല.
1900
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല. ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണൽ വിൽക്കാൻ പോണു.
What nonsense you are saying?
No, you are not. You are uttering.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
You are not. You are uttering absolute nonsense. You please be seated.
ഓ, രക്ഷപ്പെട്ടു.
അയാൾ എന്താടാ പറഞ്ഞത്?
ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
നീ അല്ലടാ പൊട്ടി ആദ്യം ഇംഗ്ലീഷ് പറഞ്ഞു.
അത് കഴിഞ്ഞ നേരത്തെ പറഞ്ഞ ഡയലോഗായിരുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.